നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട കഞ്ചിയൂർക്കോണം വഴി പുതിയ K S R T C bus സർവീസിനുള്ള trial run നടന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മണിയോടെയാണ് K S R T C അധികൃതർ സർവീസ് നടത്തിയത്. ബൈ റോഡായതിനാൽ ഇതുവഴി വാഹനം കടന്നു പോകാനുള്ള സൗകര്യം, യാത്രക്കാരെ കയറ്റാനും ഇറക്കാനുമുള്ള പോയിന്റുകൾ, ബസ് കടന്നു പോകാൻ എടുക്കുന്ന സമയം തുടങ്ങി സാധ്യതകൾ പരിശോധിച്ചാണ് തുടർ നടപടി ട്രയൽ റൺ നടത്തിയത്. കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് കഞ്ചിയൂർക്കോണം, തൂവല്ലൂർ കോണം വഴി തൂങ്ങാമ്പാറ കൊറ്റമ്പള്ളി റോഡിലിറങ്ങി കീഴാറൂർ ഭാഗത്തേക്കാണ് ബസ് റൂട്ട്. തിരികെയും സർവീസ് ഉണ്ടാകും. മണ്ഡപത്തിൻ കടവ്, കടമ്പറ വഴി പൂഴനാട് സർവീസിനായും ട്രയൽ റൺ നടത്തി. കഞ്ചിയൂർക്കോണം റെസിഡൻസ് അസോസിയേഷന്റെയും പ്രദേശവാസികളുടെയും ആവശ്യം പരിഗണിച്ചാണ് നടപടികൾ വേഗത്തിലാക്കുന്നത്. ഈ റോഡിലെ ഇരുവശത്തുമുള്ള അനധികൃത വാഹന പാർക്കിംഗ് മാറ്റാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും കേരള കോൺഗ്രസ് ബി കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റ് അമ്പലത്തിൻകാല ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. K S R T C Kattakada controlling inspector Bijukumar, depot A D Anilkumar, ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, മറ്റ് ഉദ്യോഗസ്ഥരും കേരള കോൺഗ്രസ് ബി സംസ്ഥാന കമ്മിറ്റി അംഗം കാട്ടാക്കട രാജേന്ദ്രൻ, കാട്ടാക്കട നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജയപ്രകാശ്, ജില്ലാ കമ്മിറ്റി അംഗം മൂലക്കോണം രാജൻ, കഞ്ചിയൂർക്കോണം residence association joint secretary Anil, treasurer Sunilkumar തുടങ്ങിയവർ ട്രയൽ റണ്ണിൽ ബസ്സിൽ യാത്ര ചെയ്തു.